പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ വിവാഹത്തിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ഇപ്പോൾ ബാക്കിയാവുകയാണ്. ദേവിയെ തിരികെ വിളിക്കണം എന്നുള്ള ആവശ്യം ശക്തമാവുകയും ചെയ്യുന്നു. പക്ഷേ ആനന്ദാകട്ടെ തൽക്കാലത്തേക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് ദേവിയെ താൻ പോയി തിരികെ വിളിക്കാം എന്നുള്ള കാര്യം ഉറപ്പിച്ച് മുന്നിലേക്ക് ആനന്ദിൻ്റെ സഹോദരൻ്റെ ഭാര്യ കടന്നു വരുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല ഉദയഭാനുവും കൂട്ടരും. ഇതേ തുടർന്ന് ഉദയഭാനുവിനെ ചെന്ന് കാണുന്ന അവൾ ദേവിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണ് താൻ വന്നിരിക്കുന്നത് എന്ന് അറിയിക്കുകയും ദേവിയോട് കൂടെ വരാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ ഒന്ന് ഞെട്ടിപ്പോകുന്ന ദേവി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് മറ്റു വഴികൾ ഒന്നും തന്നെ തൻ്റെ മുന്നിലില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ദേവി ഒടുവിൽ തിരികെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇത് ആനന്ദിന് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. Do like, share and subscribe.